ഇന്നത്തെ എൻ്റെ ലഞ്ച് ഭയങ്കര സുഖമായിരുന്നു കേട്ടോ. ഞാനൊരു ഇലയൊക്കെ വെട്ടി അതിനകത്തേക്ക് കുറച്ച് കുത്തിരി ചോറൊക്കെ ഇട്ട് നല്ല നല്ല നമ്മുടെ പറമ്പിൽ തന്നെ കപ്പളങ്ങ തോരൻ വെച്ചത്, നമ്മുടെ നമ്മുടെ തന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മാങ്ങ ചമ്മന്തി, മാങ്ങായും നമ്മുടെ തന്നെ, പിന്നെ നെല്ലിക്ക, ലോലോലിക്ക, ജാതിക്ക, ഇവ മൂന്നും കൂടെ ഒരുമിച്ച് പിക്കിളിട്ടത്. പിന്നെ നമ്മുടെ കരിനെല്ലിക്ക, അവനില്ലാത്തൊരു പരിപാടിയില്ലല്ലോ. പിന്നെ നമ്മുടെ മത്തി വറുത്തതും, ഹാ പിന്നെ ലാസ്റ്റ് നമ്മുടെ സാമ്പാറും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ചോറങ്ങോട്ട് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തിട്ട്, ഹാ ഇപ്പം തന്നെ കഴിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ മണം കൊണ്ട് നമ്മളാകെ ഒരു പൂസായിരിക്കുക കേട്ടോ. അപ്പോഴത്തേന് മത്തിയുടെ പ്ലേസൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ ചോറെടുക്കുമ്പോഴത്തേന് ഇവൻ്റെ ഇവനെ ഒരു ശല്യം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മുരിങ്ങക്കായൊക്കെ സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ചോറങ്ങോട്ട് ഇളക്കി, നല്ല ചൂട് ചോറായിരുന്നു കേട്ടോ. അങ്ങോട്ട് സാമ്പാറും ചോറും ഇളക്കി അതിനകത്ത് കുറച്ച് കപ്പളങ്ങ തോരനും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ശകലം കരിനെല്ലിക്ക അവനെ കുരുമുളക് എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് അവനെ അതിനകത്തോട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് ഒരു ലോലോലിക്കയുടെ ഒരു പീസ് അങ്ങോട്ട് എടുത്ത് അവനെ കൂടെ അതിനകത്തോട്ട് വെച്ച് അവനെ ഒന്ന് ചോറ് കൊണ്ടൊന്ന് മൂടി പുതച്ചിട്ട് ഒരു ഉരുള അങ്ങോട്ട് തട്ടിക്കൂട്ടി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, ഓ എൻ്റെ അമ്മോ എന്തൊരു സുഖാന്നറിയാവോ. എന്തിനാ ഒത്തിരി കറി, ഇതുപോലത്തെ ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള കറികളുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഓ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ. അതും ആ ഇലക്കകത്തുണ്ടുമ്പോഴുള്ളൊരു സുഖം അതൊരു വേറെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മത്തി വറുത്തതിനെ ഒന്ന് പിടിച്ചേക്കാം. അവനെ ഒന്ന് നല്ല കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് കരിയാ വെളിച്ച വെളിച്ചെണ്ണയുടെ മുകളിലേക്ക് കരിയാപ്പില ഇട്ടിട്ട് ഇവനെ ഇട്ട് വറുത്തെടുത്താണ്. അവനെ കൂടെ ഒരു പീസ് ഞുള്ളി നമ്മുടെ ചോറിനകത്തോട്ട് വെച്ചിട്ട് അടുത്ത ഒരു ഉരുളയും കൂടെ അങ്ങ് കഴിച്ചു. എന്തൊരു സുഖം. അവിടെ ജാതിക്കായ ഒരു പീസ് ഒന്നെടുത്ത് കടിച്ചു നോക്കട്ടെ. ഓ അടിപൊളിയാട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.